ശരി, നിന്നെ നിന്നെ ഞാൻ ഈ ഞാൻ ഒരിടത്ത് നീ എവിടെ പോയായിരുന്നു അപ്പേ?
സാറേ, ഞാൻ ഈ വൈകുന്നേരം ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് കസേരയിൽ തളർന്നങ്ങ് ഇതേപോലെ ഇരിക്കുമായിരുന്നു കേട്ടോ.
ആ ഉം എടാ പറയടാ, വന്നിരുന്നിട്ട് വന്നിരുന്നിട്ട് പറ.
ഏ വന്നിരുന്നിട്ട് വന്നിരുന്നപ്പോ എന്റെ കൂട്ടുകാരൻ എന്നെ ഒന്ന് ഫോൺ വിളിച്ചു കേട്ടോ സാർ.
ആ ആ ആ ഉം
കൊണ്ട് പെട്ടെന്ന് എനിക്കൊരു കോൾ വന്നു. കട്ട് ചെയ്തിട്ടപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുവാ ഇങ്ങനെ.
പറയടാ, വിളിച്ചിട്ട് വിളിച്ചിട്ട് എന്തിനാ വിളിച്ചെന്ന് പറ.
ആ വിളിച്ച അവൻ അവൻ വിളിച്ചത് വെള്ളം അടിക്കാൻ വേണ്ടിട്ട് വിളിച്ചാണ് സാറേ.
ആ
അവൻ വെള്ളം അടിക്കുമ്പോൾ പിന്നെ നമുക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല.
ആ അത് പറ്റിയല്ല.
അങ്ങനെ കാര്യം
പോലീസുകാരന്റെ വയർലെസ് സെറ്റ് എടുത്ത് എറിഞ്ഞു കളഞ്ഞിട്ട് കൂട്ടുകാരന്റെ കള്ളക്കഥയും പറഞ്ഞു വന്നിട്ട് ഇവിടെ കൊണ്ടുപോയി മര്യാദക്ക് അവിടെ ഇരുന്നോണം.
ഇല്ല ഇല്ല കുഴപ്പമില്ല സാറേ.
ഇരിക്കവിടെ കസേരയിൽ.
കൂട്ടുകാരൻ എന്നെ പറയട്ടെ,
ആ എന്നിട്ട് കൂട്ടുകാരൻ വന്നിട്ട് പറ, ബാക്കി പറ.
ഇപ്പൊ കൂട്ടുകാരൻ എന്നെ വിളിച്ചു സാറേ.
ആ ആ
അവൻ വെള്ളം അടിക്കാൻ പോകാനാ വിളിച്ചത്. എന്റെ പെണ്ണും പിള്ളയ്ക്കാണെങ്കിൽ വെള്ളം അടിക്കുന്നവരെ കണ്ണ് കയറിയ കണ്ടുകൂടാ സാറേ.
എന്റെ പെണ്ണുമ്പിള്ള സെയിമാണ്.
തന്നെ സെയിം പിച്ച്.
ആ ആ ആ ഉം ആ ആ
പക്ഷെ ഞാൻ നമുക്ക് പോണല്ലോ, വണ്ടിയുടെ ചാവി ഉണ്ടല്ലോ മേശപ്പുറത്തായിരിക്കുന്നത്. ഭാര്യയാണെന്നുണ്ടെങ്കിൽ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം
ഞാൻ പതിയെ ഈ കസേരയിൽ അങ്ങ് എണീറ്റ് നേരെ ഇവള് കാണാതെ പമ്മി പമ്മി നേരെ വന്ന് ഈ ചാവി അങ്ങ് എടുത്ത് ചാവി അങ്ങ് എടുത്തിട്ട് അവള് കാണാതെ ഇങ്ങനെ പമ്മി പമ്മി, എനിക്കറിയാം എനിക്കറിയാം ഞാൻ ശ്രദ്ധിച്ചല്ലേ പോവുള്ളൂ.
ഉം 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 ആ പമ്മി പോടാ, സൗണ്ട് കേൾപ്പിച്ച് ചെരുപ്പ് ഊരിട്ടിട്ട് പോ. ആ
ഞാൻ നേരെ വന്ന് വണ്ടിയിൽ കയറിയിട്ട് അവള് കാണാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരൊറ്റ പോക്ക്.
ആ ആ പയ്യപ്പോ പയ്യപ്പോ, അവള് കാണരുത്, കാണ അവനൊരു കഥയും പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചിട്ട് പൊക്കളഞ്ഞോ. ശ്ശേ, ആ നമ്പർ എഴുതിയെടുക്കാനും പറ്റിയില്ല ദൈവമേ. എന്തായാലും സ്റ്റേഷനിലോട്ട് വിളിച്ച് കീഴുദ്യോഗസ്ഥനെ രണ്ട് ചീത്ത വിളിക്കാം.
അങ്ങനെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി രണ്ടെണ്ണം അടിച്ചിട്ട് ഇങ്ങനെ വരണ വഴിക്ക് സാർ എന്നെ കൈ കാണിച്ച് വണ്ടിയുടെ ചാവി ഇങ്ങനെ എടുത്ത് ഈ ബോണറ്റിൽ കൊണ്ട് വെച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. ഇനി ഞാൻ പൊക്കോട്ടോ സാറേ?
നിന്റെ പേരെന്നാടാ?
പ്രബുദ്ധൻ.
ഇതാരാ ഈ പേരിട്ടത്?
എൻ്റെ അച്ഛനാ സാറേ.
ഇട്ടപ്പോ പുള്ളി വിചാരിച്ചു കാണല്ലേ ഇത്രയും വലിയ അബദ്ധമായിരിക്കും. അബദ്ധം പേര് വിട്ടിട്ട് വന്നേക്കണം മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട്.
എന്നെ എങ്ങനെയെങ്കിലും വിടാൻ പറ്റും സാറേ?
ഇരു അവിടെ ഇരുന്നോണം. രണ്ട് പേരുടെ കരടച്ച രസീത് കൊണ്ടുവന്നെങ്കിലേ നിന്നെ വിടുള്ളൂ. രണ്ട് ജാമ്യക്കാർ വേണം. വിളി, രണ്ട് ജാമ്യക്കാർ വിളി.
അയ്യോ അത് പറ്റത്തില്ല സാറേ, വിളിക്കാൻ പറ്റില്ല, എൻ്റെ ഫോൺ ഓഫാ.
അതിനാ Phone off.
ഓ
യവന് ഓഫ്, ഇവന്റെ ഫോണും ഓഫ്. ഒരു കാര്യം വിളി.
സാറേ ഒന്ന് ഏ ഓക്കെ thank you sir.
ആ
ആടാ രമേശാ, ആ ചെറിയൊരു ചെക്കിങ് നമ്മളാളെയാണ് സാറ്. ആ പിന്നെ എൻ്റെ ഫോൺ ഓഫ്, അതുകൊണ്ട് ഞാൻ വേറെ വേറെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്. ഏ നിൻ്റെ ഇല്ലെങ്കിൽ നീ കൂട്ടുകാരെങ്കിലും ഒന്ന് വിളിച്ച് പറയടാ, കരന്തിയത്തെ രസീതോ ആധാറൊക്കെ വേണം. നീ അല്ലെങ്കിൽ നമ്പർ കൊടു, എൻ്റെ വീട്ടിലും കൊടു, അവരടുത്ത് പറ, നമ്പർ കൊടുത്തോടാ ഗ്രൂപ്പിലിടല്ലെങ്കിൽ. Okay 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 thank you sir. Okay
വന്നാലേ വിടുവുള്ളൂ കേട്ടല്ലോ.
ഓ ഓക്കെ. അയ്യോ
ഇതാ ആര് വിളിക്കണത്?
ഹലോ ആ
ഹലോ, എടാ പ്രബുദ്ധ, നിന്നെ പോലീസ് പിടിച്ചോ? എടാ പൊക്കക്കാരൻ എസ് I ആണോ? യോഗ പാടാണ് കയ്യിൽ, വെറും ഊള. അയാൾ അച്ഛൻ മരിച്ച ഒഴിവിലും കണ്ട് എസ് ഐ ആയതാ. നീ ഒരു പണി ചെയ്യ്, എന്തെങ്കിലും കള്ളക്കഥ പറഞ്ഞ് പുള്ളിയുടെ അടുത്ത് രക്ഷപ്പെടാൻ നോക്കിയോ. വെറും വെറും ചവറ് പോലീസാടാ പുള്ളി. നീ ഒരു പണി ചെയ്യ്, നീ നേരെ നമ്മുടെ പറമ്പിലേക്കോ, അവിടെ ഞങ്ങളൊരു കുപ്പിയായിട്ടിരിപ്പുണ്ട്. പിന്നെ നീ വരുമ്പോഴേ ടച്ചിങ്സ് എന്തെങ്കിലും മേടിച്ചോ കേട്ടോ.
ആ ഒരു പണി ചെയ്യേ, ഞാനേ ഒരു ജീപ്പ് അങ്ങോട്ട് വിടാം, നിങ്ങൾ അതേ കയറി ഇങ്ങോട്ട് വാ.
ആ ആ അപ്പൊ ടച്ചിങ്സോ?
ടച്ചിങ് ചെയ്യാൻ ഇവിടുന്ന് വരാം.
ആ
ആ ആ പോരെ പോരെ, ഇങ്ങോട്ട് പോരെ.
അപ്പൊ ഞാൻ പൊക്കോട്ടെ സാറേ.
ഇല്ല നീ പോവല്ലേ, നിന്റെ കൂട്ടുകാരൻ മദ്യമായിട്ട് വരും, നമുക്ക് അടിക്കണ്ടേ ഇവിടെയായിരുന്നു.
ഏ
ആ വരട്ടെ, ടച്ചിങ്സ് ഇവിടെ കിട്ടൂലോ.
എന്റെ പൊന്നു ദൈവമേ, ആ സമയത്താണ് സാറിന്റെ നമ്പർ അവന്മാരി കൊടുക്കാൻ തോന്നിയത്. ഈശ്വര, ഇനി ഇത് വെറും ഒരു ചെറിയ പെറ്റി കേസ് ഇവന്മാരെല്ലാം കൂടെ വിളിച്ച് വിളിച്ച് ഇതിനെ ഇപ്പൊ എനിക്കൊരു ജീവ വരുമെന്നാക്കി തരുമെന്നാ തോന്നുന്നു.
എന്തുവാടാ അവിടെ കിടന്ന് പിറുപിറുക്കണേ?
പേസി പേസി ഇരിക്കണ അയ്യാ.
ആ ഇതിനി ആര് പിന്നെയും വിളിക്കണത്?
അയ്യോ,
നിങ്ങളിത് എവിടെ പോയിരിക്കോ മനുഷ്യ?
ആ
ഏ വീട്ടിൽ നിന്ന് ഞാൻ അറിയാതെ വണ്ടി എടുത്തോണ്ട് പോയി വെള്ളം അടിച്ച് വല്ല പോലീസും പിടിച്ചാണ് നിങ്ങളെ. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, വെള്ളം അടിച്ചോണ്ട് ഈ വീട്ടിലെങ്ങാനും വന്നു കയറിയ കയ്യും കാലും ഞാൻ തല്ലി ഓടിച്ചോണ്ട് പറഞ്ഞേക്കാം. ഏ പായും തലയാണ് എടുത്ത് ഞാൻ വെളിയിട്ടിട്ടുണ്ട്. ഇന്ന് സിറ്റ് ഔട്ടിലെങ്ങാനും കിടന്നോണം കേട്ടോ.
അതെ, ഞാൻ പ്രബുദ്ധനല്ല.
നീ പ്രബുദ്ധനല്ലെന്ന് എനിക്കറിയാടാ. അപ്പൊ നീയാണ് എന്റെ കെട്ടിയോനെ കൊണ്ടുപോയി വെള്ളം അടിപ്പിച്ചോണ്ട് നടക്കുന്നല്ലേ? നിന്നെ ഞാൻ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു. എടാ നീക്കോ ഇല്ലോടാ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും വേണം ഊളെ.
ഊളയോ സഹോദരി, ഞാൻ പറയണ കേൾക്കും. ഞാനേ ഞാൻ ജോപ്പനാണ്.
നീ ഏത് കോപ്പനായാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഏതോനാണോ നീ?
കോപ്പനല്ല, ഞാൻ ജോപ്പൻ എസ് ഐ ആണ്. S I Joppan.
നീ എസ് ഐ ആണോ ഞാൻ സി ഐ ശാന്തയാണോ?
അവിടെ ഇരുന്നോ. ദോ
എന്നാ സാറേ പരിപാടി?
ഇവിടെ ഗാനമേള നടക്കണം.
കരോക്കെയാണല്ലേ?
അല്ലടാ, ഓർക്കസ്ട്ര ജീപ്പിനകത്തുണ്ട് ഓർക്കസ്ട്ര.
ആ ചികിത്സാ സഹായമായിരിക്കും. പണ്ടൊക്കെ വണ്ടിയുടെ സൈഡിൽ പോസ്റ്റർ ഒട്ടിച്ചായിരുന്നു ഈ പരിപാടി. ആ ഇപ്പൊ രോഗിനെ ലൈവ് കൊണ്ട് ഇരുത്തിട്ടാണോ പാട്ട്?
രോഗിയോ?
പുള്ളിയുടെ ചികിത്സാ സഹായത്തിന് പാട്ട് പാടുമല്ലേ?
ഇങ്ങോട്ടോ എന്ത് മണ്ടത്തരം വിളിച്ച് പറയുന്ന. എടാ ചെക്കിങ് ആണ്, ചെക്കിങ്.
എന്താ ചെക്കിങ്?
എടാ ഈ ഹെൽമെറ്റ് ഇല്ലാത്ത വരുന്നതും ഈ മദ്യപിച്ചിട്ട് വരുന്നവരെയൊക്കെ ചെക്കിങ് ചെക്കിങ്.
അപ്പൊ എനിക്ക് കുഴപ്പമില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല, എനിക്ക് വണ്ടിയില്ല, അതുകൊണ്ട് ഹെൽമെറ്റും വേണ്ട.
എന്നാ? ആ എന്നാ നീ പൊക്കോ, കുഴപ്പമില്ല പൊക്കോ.
ഇന്നല്ല അതെ.
ദോ ഇവിടെ വന്നേ. എവിടെ പോണു?
ആ സാറ് പൊക്കോളാൻ പറഞ്ഞു.
ഓ, I G sir പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞായിരുന്നു.
അല്ലല്ല അല്ല, അത് പുള്ളി മദ്യപിച്ചിട്ടില്ല, ഹെൽമെറ്റ് അത് കുഴപ്പം വണ്ടിയില്ലല്ലോ.
ആ ഹാ ആ അയ്യോ, ഞാൻ അറിഞ്ഞില്ല.
ആ ഞാൻ അതുകൊണ്ട് ഞാൻ അയ്യോ സാർ സാർ സാർ
സാർ ഇപ്പൊ ഇവിടെ ഇരിക്കണ കേസ് അറിഞ്ഞില്ലല്ലോ. സാറ് സാറ് വിട്ടാന്ന് അറിഞ്ഞില്ല. ഇവിടെ വന്നേ. താനേതാ പറഞ്ഞ തന്റെ ഡീറ്റെയിൽ? താനേതാ?
ഞാനൊരു മരംവെട്ടുകാരനാ സാറേ.
മരം വെട്ടുകാരൻ
ആ അതെ അതെ,
ഞാൻ പറഞ്ഞില്ലേ സാറേ പാവമെന്ന്.
ആണല്ലേ?
ആ
ഈ ബാഗിനകത്തല്ല പണിയായതൊന്ന് കാണിച്ചു നോക്കട്ടെ.
പണിയായുധങ്ങളാ, പണിയായുധങ്ങൾ കാണിക്കുന്ന കണ്ടോ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മരം വെട്ടുകാരനെ പാവാ സാറേ പറഞ്ഞു, ചുമ്മാ ആവശ്യമില്ലാത്ത വള്ളി കേസ്.
മരം വെട്ടുകാരൻ മനസ്സിലായില്ലായിരുന്നു എനിക്ക് പെട്ടെന്ന്.
മരംവെട്ടുകാരനാ.
വേറെ എന്നാടാ അതിനകത്തുള്ളത്?
വേറെ പണിയായുധങ്ങളാ മൊത്തം.
ഏ
വെള്ളിയാ
വെള്ളി കോടാലിയോ?
അതെ അതെ,
ഇനി എന്നാടാ അതിനകത്തുള്ളത്?
അത് കോടാലിയാ.
സ്വർണത്തിന്റെ കോടാലിയോ? എടാ, സ്വർണത്തിന് ഇതുപോലെ തീ പിടിച്ച വില നിൽക്കുമ്പോ നീ എവിടുന്നാടാ സ്വർണത്തിനാണോ നീ മരം വെട്ടാൻ വേണ്ടി പോണത്?
അത് രാജാവോ?
നീ ഏത് രാജ്യത്തെ രാജാവാടാ?
സാറിന്റെ മുഖത്തൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ആ
സാറിനെന്നെ മനസ്സിലായില്ലേ അപ്പം?
ഇല്ല ഇല്ല.
സാറ് ഞാൻ പഴയ മാധവൻ.
ഏത്? എനിക്ക് എനിക്ക് ഇപ്പുറത്തും കിട്ടണില്ല.
പണ്ട് ജലദേവത മഴു വെള്ളത്തിൽ പോയിട്ട് ജലദേവത കൊണ്ട് മൂന്ന് കോടാലി തന്നില്ലേ, അനുഗ്രഹിച്ചു വിട്ടില്ലേ എന്റെ സത്യസന്ധതയിൽ?
ഉവ്വ. ആ ആ ഓ മാധവൻ.
ആ മാധവനാണ് ഞാൻ. അത് മുകേഷിന്റെ അച്ഛൻ ഓ മാധവൻ. ഞാൻ ഞാൻ പ്ലെയിൻ മാധവൻ. എനിക്ക് ഇൻഷലില്ല, എനിക്ക് ഇൻഷൽ അലർജിയാ.
അതിനാ ഇൻഷുറില്ലാത്ത
ഈ വെട്ടി കയറുമ്പോ വേർക്കുമല്ലോ, അപ്പൊ ചൊറിയും.
ആ
അതുകൊണ്ട് ഇൻഷലില്ല.
ഞാനേ.